ഈ മാസം ആരംഭിക്കാനിരിക്കുന്ന ന്യൂസിലാൻഡിനെതിരായ 3 മത്സര ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ പ്രതീക്ഷിക്കപ്പെട്ട ചില കളിക്കാരുടെ പേര് ഇക്കൂട്ടത്തിലില്ലായിരുന്നു. മികച്ച ഫോം കണ്ടില്ലെന്ന് നടിച്ചാണ് അർഹരായ ചില കളിക്കാർ അവഗണിക്കപ്പെട്ടത്. ഇന്ത്യൻ ടീമിന്റെ മുഖ്യ സെലക്ടർ അഗർക്കർ നേരത്തെ തന്നെ ഫേവറേറ്റിസത്തിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോഴും ഇക്കാര്യത്തിൽ മാറ്റമില്ല. മികച്ച ഫോമിനെ തുടർന്ന് ടീമിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട ചിലരെ പരിഗണിക്കാൻ അഗർക്കർ തയ്യാറായില്ല. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ 200 സ്ട്രൈക്ക് റേറ്റിൽ 2 സെഞ്ചുറികളടക്കം 500+ റൺസ് വാരിക്കൂട്ടിയ ഇഷാൻ കിഷൻ വിജയ് ഹസാരെ ക്രിക്കറ്റ് ടൂർണമെന്റിൽ 33 പന്തിൽ സെഞ്ചുറി അടക്കം നേടിയിരുന്നു. ഇതേ തുടർന്ന് ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ടീമിലും ഇഷാന് സ്ഥാനം ലഭിച്ചു. ഏകദിനത്തിലും അദ്ദേഹത്തിന് നറുക്കുവീഴുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. രണ്ടാമത്തെയാൾ ഋതുരാജ് ഗെയ്ക്വാദാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അവസാന പരമ്പരയിലെ 3 കളിയിലും അദ്ദേഹം നാലാം നമ്പറിൽ ബാറ്റ് ചെയ്തിരുന്നു. എന്നാൽ ശ്രേയസ് അയ്യർ വന്നതോടെ ഋതുരാജിന് നാലാമനായി കളിക്കാനാവില്ല എന്ന് ഉറപ്പാണ്. എന്നിരുന്നാലും സ്ക്വാഡിലെങ്കിലും ഋതുരാജ് ഗെയ്ക്വാദ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. മൂന്നാമത്തെയാൾ സീനിയർ ഫാസ്റ്റ് ബോളറായ മുഹമ്മദ് ഷമിയാണ്. കഴിഞ്ഞ വർഷം നടന്ന ICC champions trophy ഫൈനലിന് ശേഷം അദ്ദേഹം ടീമിൽ നിന്ന് പുറത്താണ്. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ ബംഗാളിനായി വിവിധ ഫോർമാറ്റുകളിൽ മിന്നും പ്രകടനമാണ് ഷമി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പര അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേദിയാവുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. ഷമിയെ തിരികെ വിളിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ പതിവ് പോലെ അഗർക്കർ കണ്ണടച്ചു. ബോളിംഗിൽ പകരം പ്രസിദ്ധ് കൃഷ്ണയെ ടീമിൽ നിലനിർത്തുകയും ചെയ്തു. അവസാനമായി നടന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ ലൈനും ലെങ്തുമില്ലാതെ ഒരുപാട് റൺസ് വാരിക്കോരി നൽകിയ ബോളറാണ് പ്രസിദ്ധ് കൃഷ്ണ. മുഹമ്മദ് ഷമിയുടെ കാര്യമെടുത്താൽ ഇനിയും ആഭ്യന്തര ക്രിക്കറ്റിൽ എത്രയും മികച്ച പ്രകടനം പുറത്തെടുത്താലും ഇനി ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തുക എന്നത് ഏറെ പ്രയാസമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.